എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ചിക്കൻ വെച്ചിട്ടൊരു ഇതുവരെ ചെയ്യാത്ത ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഇത് കണ്ട, ചിക്കൻ ഇങ്ങനെ കനം കുറച്ച് എല്ലില്ലാത്തത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളകും പൊടി, കുരുമുളകും പൊടി കുറച്ച് കൂടിക്കോട്ടെ, എന്താണെന്ന് വെച്ചാൽ അത് മാത്രമാണ് എരിവായിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് തൈര്, പിന്നെ നമ്മൾ ഒരു 2 ടീസ്പൂൺ തൈര്, നല്ല കട്ട തൈര്, വീട്ടിലുണ്ടാക്കിയ തൈരാണ്. പൊടി, കുരുമുളകും പൊടി, ഉപ്പ്, ഇത് മാത്രമേ ഉള്ളൂ ഇതിലത്തെ ഇൻഗ്രീഡിയൻസ്. ഞാനെന്താ വെച്ചാൽ ഒരു അരമണിക്കൂർ നേരം ഇതിൽ പുരട്ടി വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. കണ്ടോ, അരമണിക്കൂർ നേരം പുരട്ടി വെച്ചിട്ട് കോൺഫ്ലവറും പിന്നെ വെള്ള എള്ള് മുക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കാം. അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ പുരട്ടി വയ്ക്കുക. കുരുമുളകും പൊടിയും ഇത്രയും കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മളൊരു ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനാണ് പോണത്. അരമണിക്കൂർ നേരം നമുക്ക് മൂടി വയ്ക്കാം. മസാല പറ്റിയ ചിക്കൻ നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കത് പറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇനി നമുക്ക് ചിക്കനോട് ഓരോ പീസ് ഇട്ട് കൊടുക്കാം. ഇത് കുരുമുളകും പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് മാത്രമാണ് ഇത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്, എല്ലില്ലാണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളുടെ ചിക്കൻ തൈര്, കുരുമുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ടിട്ട് നമ്മൾ അരമണിക്കൂർ പുരട്ടി വെച്ചിട്ട് നമ്മൾ വറുത്തെടുക്കാം. നമ്മൾ ചിക്കൻ വറുത്തിട്ടു. അങ്ങനെ നമ്മുടെ ചിക്കൻ രണ്ട് പുറം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ചിക്കൻ ഒരേ പീസ് നമ്മൾക്ക് പ്ലേറ്റിലേക്കിടാം.
അങ്ങനെ ചിക്കൻ വറുത്ത് കോരിയെടുത്തു. ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്ത രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. വെറുതെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ ഇനി കുറച്ച് വെള്ള എള്ള് നമ്മൾ വറുത്തെടുക്കുക. അതിൻ്റെ മീതെ വറുത്തിട്ട് കഴിഞ്ഞാൽ കടിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക രുചി കിട്ടും. അപ്പോൾ നമ്മൾ വെള്ള എള്ള് ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ ഒരു സവാള ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ലോണം ഫ്രൈ ആവണ്ട, ഒന്ന് പകുതിയായി കിട്ടിയാൽ മതി. നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഒരു പിഞ്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് ആ സവാളയിലൊന്ന് പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മളെ എള്ളൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊന്ന് ചിക്കൻ്റെ കൂടെ ഇതും കൂടിയും കൂട്ടി കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നമ്മൾ ഇതുവരെ കഴിക്കാത്ത ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മളെ എള്ളൊക്കെ പൊട്ടി തുടങ്ങി. നമ്മൾ കുറച്ച് കുരുമുളകും പൊടി ചേർക്കുക. ഈ എള്ള് കടിക്കുമ്പോൾ പിന്നെ കുറച്ച് സവാള കടിക്കുമ്പോഴും ഒരു കുരുമുളകിൻ്റെ ഒരു എരിവ് കിട്ടാനായി. ഇനി നമുക്കിത് ചിക്കൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ മീതെ ഇട്ട് കൊടുക്കുക, വിതറി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് ചിക്കൻ കടിക്കുമ്പോൾ നമുക്ക് വെറുതെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ നമുക്കിത് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എള്ളും പിന്നെ ഇത്തിരി കുരുമുളകിൻ്റെയും പിന്നെ സവോളയൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും എല്ലാവരും, അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചിക്കൻ ഫ്രൈ ഇതേപോലെ മൂന്ന് മൂന്ന് ചിക്കൻ ഫ്രൈ ഇതേപോലെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപാര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ്.